കേരള സർവകലാശാലയിൽ നാടകീയ നീക്കങ്ങൾക്കാണ് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു സമരങ്ങളുമായി അതിരാവിലെ തന്നെ പോലീസിന്റെ യൂണിറ്റുകൾ ഉൾപ്പെടെ 10 കമ്പനി പോലീസുകാർ കേരള യൂണിവേഴ്സിറ്റിയുടെ ചുമതല, അതായത് സുരക്ഷാ ചുമതല ഏറ്റെടുത്തിട്ടുണ്ട്. യൂണിവേഴ്സിറ്റിയുടെ സുരക്ഷ കംപ്ലീറ്റ് പോലീസിന്റെ കൈവെള്ളയിലാണ്. 2 ദിവസം മുമ്പ് SFI എന്ന വിദ്യാർത്ഥി ഗുണ്ടകൾ അഴിച്ചുവിട്ട ആക്രമണത്തിൽ പോലീസും SFIയും തമ്മിൽ ഒത്താശ ഉണ്ടായിരുന്നു എന്ന ആരോപണം ശക്തമാണ്. അതെല്ലാം തന്നെ ഒരു മാറ്റുന്നതിന് വേണ്ടി പോലീസ് രണ്ടും കൽപ്പിച്ചാണ് നിൽക്കുന്നത്. കൂടാതെ DCPയുടെ നേതൃത്വത്തിൽ 700ഓളം പോലീസ് ഉദ്യോഗസ്ഥരാണ് കേരള സർവകലാശാലയുടെ ആസ്ഥാനത്ത് നിലയുറപ്പിച്ചിട്ടുള്ളത്. കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ നിന്നും കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥർ രാവിലെയോടെ തന്നെ കേരള യൂണിവേഴ്സിറ്റിയുടെ സുരക്ഷ ഏറ്റെടുത്തു എന്നതാണ് യാഥാർത്ഥ്യം. DYFI സർവകലാശാലയുടെ പുറത്തേക്ക് സമരം നടത്തുന്നു. അതോടൊപ്പം AISF സർവകലാശാലയുടെ അകത്ത് സമരം നടത്തുന്നു. SFIയും സർവകലാശാലയുടെ അകത്തേക്ക് സമരവുമായി വരും എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ജലപീരങ്കി ഉൾപ്പെടെയെല്ലാം സജ്ജമായി നിർത്തിയിട്ടുണ്ട്. കൂടാതെ DYFI പ്രവർത്തകർ എന്തായാലും സർവകലാശാലയുടെ അകത്തേക്ക് കയറില്ല എന്നാണ് പോലീസിന്റെ കണക്കുകൂട്ടൽ. AISF പ്രവർത്തകർ നടത്തിയ സമരം പോലീസ് അപ്പോൾ തന്നെ വലിയ രീതിയിൽ തടയുകയും ലാത്തി ചാർജ് നടത്തുകയും അതോടൊപ്പം പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ സസ്പെൻഷനിൽ കഴിയുന്ന രജിസ്ട്രാർ KC Anilkumar സർവകലാശാലയിലെത്തി. അദ്ദേഹം 2 ദിവസത്തേക്ക് അവധി അപേക്ഷയുമായി ബന്ധപ്പെട്ട് സിസ തോമസിന് ഒരു കത്ത് നൽകിയിരുന്നുവെങ്കിലും സിസ തോമസ് നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: സസ്പെൻഷനിലുള്ള ഒരു രജിസ്ട്രാർക്ക് എന്തിനാണ് അവധി അപേക്ഷ നൽകേണ്ടത്, അതിന്റെ ചേതോവികാരം എന്താണ് എന്ന് സിസ തോമസ് ചോദിച്ചുകൊണ്ട് തിരിച്ചൊരു കത്ത് ഗവർണർക്ക് നൽകിയിരുന്നു. കൂടാതെ റഷ്യ സന്ദർശനത്തിന് പോയ മോഹൻ കുന്നുമ്മൽ അവധിയെല്ലാം കഴിഞ്ഞ് ഇന്ന് തിരിച്ചെത്തും എന്നതാണ് ഒരു പുറത്തു വരുന്ന വാർത്ത. കൂടാതെ മോഹൻ കുന്നുമ്മൽ പറഞ്ഞത് രജിസ്ട്രാറായ K Anilkumar, സസ്പെൻഷനിൽ നിൽക്കുന്ന അനിൽകുമാർ ഇന്ന് വന്നു കഴിഞ്ഞാൽ സർവകലാശാലയുടെ അകത്തേക്ക്, അതായത് അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് കയറ്റരുത് എന്ന് അവിടുത്തെ ചീഫ് സെക്യൂരിറ്റി ഓഫീസർക്ക് ഒരു നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ ആ നിർദ്ദേശങ്ങളെല്ലാം തന്നെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ ലംഘിച്ചുകൊണ്ട് രജിസ്ട്രാർക്ക് അകത്തേക്ക് കയറാനുള്ള ഒരു എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുകയായിരുന്നു. പക്ഷേ പോലീസ് ഉദ്യോഗസ്ഥർ ഒന്നും തന്നെ ഇതിനെ തടഞ്ഞിട്ടില്ല. കാരണം ഇത് സർവകലാശാലയുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് തന്നെ സിൻഡിക്കേറ്റും അതോടൊപ്പം തന്നെ സെക്യൂരിറ്റിയും VCയും ഉൾപ്പെടെ അവർ ഇതിലൊരു തീരുമാനമെടുക്കട്ടെ എന്നൊരു രീതിയിലാണ് പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ എത്തിയത്. പോലീസിന്റെ ഒരു ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉണ്ടാകുക. അതിൽ പലതരത്തിലുള്ള വിദ്യാർത്ഥികൾ അവിടെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. കൂടാതെ അവിടുത്തെ പ്രവർത്തനം, സർവകലാശാലയ്ക്ക് ജീവനക്കാർക്ക് സുരക്ഷ കൊടുക്കുക, സർവകലാശാലയുടെ പ്രവർത്തനങ്ങൾ ഒരു തരത്തിലും തടസ്സമുണ്ടാക്കരുത് എന്ന നിലയിലേക്കാണ് പോലീസിന്റെ കൃത്യമായ ഓരോ നീക്കങ്ങളും ഉണ്ടാകുന്നത്. കഴിഞ്ഞ സർവകലാശാലയിൽ ഒരു പ്രശ്നമുണ്ടായപ്പോൾ തന്നെ അവിടുത്തെ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ ഉദ്യോഗസ്ഥർ ഇടപെട്ടുകൊണ്ട് വലിയ രീതിയിലൊരു പ്രശ്നമുണ്ടാവുകയും അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയ SFI വിദ്യാർത്ഥികളെ തിരിച്ചു വിളിക്കുകയും ചെയ്തു. അവസാനമാണ് വലിയ രീതിയിൽ പ്രശ്നമായപ്പോൾ CPM-ഉമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു 10, 20, 27 പേരെ SFI നേതാക്കളെയൊക്കെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിൽ ആക്കിയത്. അപ്പോൾ അങ്ങനെ ഒരു വിഷയത്തിലേക്ക് ഉണ്ടാവാതെ വലിയ രീതിയിൽ SFI പ്രവർത്തകർ VCയുടെ ചേംബറിലേക്ക് കയറാത്ത രീതിയിൽ, അതായത് ഗവർണർ സർവകലാശാലയുടെ പരിസരത്തേക്ക് അല്ലെങ്കിൽ രാജ്ഭവനിൽ നിന്നൊരു അസാധാരണമായ ഒരു നടപടി ഉണ്ടാവാതെ ഇരിക്കേണ്ട ഒരു ചുമതല പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഉള്ളത് കൊണ്ട് തന്നെ വലിയ രീതിയിൽ ഓരോ സുരക്ഷയും പോലീസ് കർശനമായി തന്നെ ബാരിക്കേഡ് മറിച്ചും അതോടൊപ്പം തന്നെ ഓരോ പോയിന്റിലേക്കും ഓരോ കമ്പനി പോലീസുകാരെ നിയോഗിച്ചുകൊണ്ടാണ് സർവകലാശാലയുടെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ തന്നെ ഏകോപിപ്പിക്കുന്നത്. കൂടാതെ രാജ്ഭവനിൽ ഇന്ന് 11 മണിയോടുകൂടി, 11 മണിക്ക് ശേഷം രാജ്ഭവനിൽ SFIയുടെ പ്രതിഷേധമുണ്ട്. അവിടെയും ഒരു 700 പോലീസുകാരെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് അവിടെ നിയോഗിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നത്. News desk, Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.